Malankara Catholic T വിയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. മാർച്ച് ഏഴ് ഇന്ന് നാം അനുസ്മരിക്കുന്നത് രക്തസാക്ഷികളായ രണ്ട് വിശുദ്ധരെക്കുറിച്ചാണ്. വിശുദ്ധ പെർപെത്തുവായും വിശുദ്ധ ഫെലിസിറ്റായും. വിശുദ്ധ അഗസ്റ്റീനിയോസ് തൻ്റെ കൃതികളിൽ ഈ രണ്ട് ധീരവനിതകളെയും കുറിച്ച് വളരെ ഏറെ പ്രകീർത്തിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ കാർത്തേജിൽ ഒരു കുലീന കുടുംബത്തിൽ വിവാഹിതയായിരുന്ന പെർപെത്തുവ അഭ്യസ്തവിദ്യയും ഉത്തമ കുടുംബിനിയും ഒരു കുഞ്ഞിന്റെ അമ്മയുമായിരുന്നു. സേവറിയോസ് ചക്രവർത്തി എ ഡി ഇരുന്നൂറ്റി രണ്ടിൽ ഭീകരമായ മതമർദ്ദനം ആരംഭിച്ചു. പിറ്റേ വർഷം ഇത് ആഫ്രിക്കയിലേക്കും വ്യാപിച്ചു. പെർപെത്തുവയും ഏഴുമാസം ഗർഭിണിയായിരുന്ന ഫെലിസിറ്റയും അടക്കം ആറ് നവശിഷ്യർ കാർത്തേജിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. പെർപെത്തുവയുടെയും കൂട്ടാളികളുടെയും വധശിക്ഷ നടപ്പാക്കുന്നതിന് നിശ്ചയിച്ചിരുന്നതിൻ്റെ തലേ ദിവസം അവളുടെ തീരുമാനത്തിന് മാറ്റം വരുത്താൻ പുത്രിവത്സലനായ പിതാവ് വളരെ പണിപ്പെട്ടു. എന്നാൽ ക്രിസ്തുവിൽ അടിയുറച്ചു വിശ്വസിച്ചിരുന്ന അവൾ ഒരു കുടം കാണിച്ചിട്ട് പിതാവിനോട് ചോദിച്ചു, ഇത് ഒരു കുടമല്ലേ? ഇതിന് വേറെ പേരുണ്ടോ? അതുപോലെ ഞാനും ക്രിസ്ത്യാനിയാണ്, വേറൊരു പേര് എനിക്കില്ല. ഇത് കേട്ട് കോപിഷ്ഠനായ പിതാവ് ഒന്നും പറയാതെ അവിടം വിട്ടു പോവുകയാണ് ചെയ്തത്. താമസിയാതെ പെർപെത്തുവയും ഫെലിസിറ്റയും കൂട്ടരും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ശാരീരിക വേദനകൾ സഹിക്കാനുള്ള ശക്തിക്കായി അവർ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. ഗർഭിണികളെ വധിക്കാൻ പാടില്ലെന്ന് റോമൻ നിയമം ഉണ്ടായിരുന്നതുകൊണ്ട് ഫെലിസിറ്റയ്ക്ക് ശിശു ജനിക്കുന്നതുവരെ അവരെ എല്ലാവരെയും ജയിലിലടച്ചു. തടവറയ്ക്കുള്ളിൽ ആയിരുന്നപ്പോഴും നിരന്തരമായ ക്ലേശങ്ങൾ കൂടി കടന്നാണ് പെർപെത്തുവയും ഫെലിസിറ്റയും കൂട്ടരും കടന്നുപോയത്. അപ്പോൾ പെർപെത്തുവ കാണിച്ച അസാമാന്യമായ വിശ്വാസ തീക്ഷ്ണത കൂടെയുള്ളവർക്ക് ആത്മബലവും ശക്തിയും പകർന്നു നൽകി. വിചാരണയ്ക്കു ശേഷം ഒരു ദാക്ഷിണ്യവും കൂടാതെ വന്യമൃഗങ്ങളുടെ മുൻപിൽ വലിച്ചെറിയപ്പെട്ടപ്പോഴും ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ പെർപെത്തുവയും ഫെലിസിറ്റയും കൂട്ടാളികളും കൈകോർത്തു പിടിച്ച് ധീരമായി മരണം കൈവരിച്ചു. മാർച്ച് എട്ട് ഇന്ന് നാം അനുസ്മരിക്കുന്നത് ദൈവത്തിന്റെ വിശുദ്ധ യോഹന്നാനെ കുറിച്ചാണ്. പോർച്ചുഗലിൽ ദരിദ്രമായ ഒരു കുടുംബത്തിൽ ഭക്തരായ മാതാപിതാക്കളിൽ നിന്നാണ് യോഹന്നാൻ ജനിച്ചത്.
ഒരു പ്രഭുവിന്റെ കീഴിൽ ആട്ടിടയനായി ജോലി നോക്കിയിരുന്ന യോഹന്നാൻ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ പ്രഭുവിന്റെ കാലാൾപ്പടയിൽ ചേർന്ന് ഫ്രഞ്ചുകാരും സ്പെയിൻകാരും തമ്മിൽ നടന്ന യുദ്ധത്തിൽ പങ്കെടുത്തു. ഇക്കാലഘട്ടത്തിൽ മോശമായ കൂട്ടുകെട്ടിൽപ്പെട്ട് യോഹന്നാൻ ദൈവഭയം വെടിയുകയും പാപജീവിതത്തിൽ കഴിയുകയുമുണ്ടായി. എന്നാൽ പിൽക്കാലത്ത് തൻ്റെ അധാർമിക ജീവിതത്തെ ഓർത്ത് അദ്ദേഹത്തിന് ദുഃഖം തോന്നുകയും രാവും പകലും പ്രാർത്ഥനയിലും ആശാനിഗ്രഹങ്ങളിലും ചിലവഴിക്കുകയും ചെയ്തു. ഇതുകൊണ്ട് തൃപ്തിപ്പെടാതെ വിശുദ്ധൻ അവശ്യ സേവനത്തിനായി ആഫ്രിക്കയിലേക്ക് തിരിച്ചു. അവിടെ വെച്ച് ഒരു കുടുംബം കഷ്ടപ്പെടുന്നതായി കണ്ട് വിശുദ്ധൻ അവിടെ താമസിച്ച് കൂലിപ്പണി ചെയ്ത് അവരെ സംരക്ഷിച്ചു. അധികം വൈകാതെ തൻ്റെ പ്രാർത്ഥനാ ജീവിതം തുടരുന്നതിനായി അദ്ദേഹം സ്പെയിനിലെ ഗ്രാനഡയിൽ എത്തുകയും അവിടെ വെച്ച് ആവിലായിലെ വിശുദ്ധ യോഹന്നാന്റെ പ്രസംഗം കേൾക്കാൻ ഇടയാവുകയും ചെയ്തു. പ്രസംഗം കേട്ട് അത്യധികം അനുതാപഭരിതനായ വിശുദ്ധൻ ആവിലായിലെ യോഹന്നാന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും അഗതികളെയും രോഗികളെയും ശുശ്രൂഷിച്ച് തൻ്റെ ജീവിതം പാവപ്പെട്ടവരുടെ സേവനത്തിനായി പൂർണ്ണമായി സമർപ്പിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ വിശുദ്ധൻ ഉപവിയുടെ സഭ സ്ഥാപിക്കുകയും അഗതികൾക്കായി അഭയകേന്ദ്രം നടത്തുകയും ചെയ്തു. ഒട്ടനവധി രോഗികളുടെയും നിരാലംബരുടെയും ആശ്രയമായിരുന്ന ആ പുണ്യാത്മാവ് അൻപത്തിയഞ്ചാം വയസ്സിൽ തൻ്റെ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ഒൻപതാം അലക്സാണ്ടർ മാർപ്പാപ്പ ജോൺ ഓഫ് ഗോഡ് അഥവാ ദൈവത്തിന്റെ യോഹന്നാൻ എന്ന് അറിയപ്പെട്ടിരുന്ന പാവങ്ങളുടെ അഭയമായിരുന്ന യോഹന്നാനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. മാർച്ച് ഒൻപത് വിശുദ്ധ ഫ്രാൻസിസ് എന്ന പുണ്യവതിയെക്കുറിച്ചാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതിൽ ഇറ്റലിയിലെ ഒരു സമ്പന്ന കുടുംബത്തിലാണ് വിശുദ്ധ ഫ്രാൻസിസ് ജനിച്ചത്. പതിനൊന്ന് വയസ്സായിരിക്കുമ്പോൾ തന്നെ ഫ്രാൻസിസിന്റെ അഭീഷ്ടം സന്യാസ ജീവിതമായിരുന്നു. എങ്കിലും തൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഒരു റോമൻ പ്രഭുവായ ലോറൻസ് പൊൻസാനിയയെ അവൾ വിവാഹം കഴിച്ചു. ആഡംബര ജീവിതത്തിൽ നിന്നകന്ന് ഫ്രാൻസിസ് പ്രാർത്ഥനയിലും ധ്യാനത്തിലും വിശുദ്ധ കുർബാനയുടെ സന്ദർശനത്തിലും ആനന്ദം തേടി. എന്നാൽ ഒരു ഉത്തമ ഭാര്യയായിരുന്ന അവൾ തൻ്റെ കടമകളൊന്നും വിസ്മരിച്ചില്ല. വിവാഹിതയായ ഒരു സ്ത്രീ എന്തിനെങ്കിലും വിളിക്കപ്പെട്ടാൽ ഭക്ത്യാഭ്യാസങ്ങൾ നിർത്തിവെച്ച് കുടുംബജോലികളിൽ ദൈവത്തെ കാണണം എന്നാണ് ഫ്രാൻസിസ് പറഞ്ഞിരുന്നത്. തൻ്റെ കുട്ടികളെയും വിശുദ്ധരായി വളർത്തുവാൻ അവൾ അങ്ങേയറ്റം പരിശ്രമിച്ചു. കുരിശുകൾ അവൾക്ക് വേണ്ടുവോളമുണ്ടായിരുന്നു. ആയിരത്തി നാനൂറ്റി പതിമൂന്നിൽ നേപ്പിൾസ് രാജാവ് റോമാ നഗരം ആക്രമിക്കുകയും ഫ്രാൻസിസിന്റെ ഭർത്താവിനെ നാടുകടത്തുകയും മകനെ ജാമ്യത്തടവുകാരനായി കൊണ്ടുപോവുകയും ചെയ്തു.
കോൺസ്റ്റാൻസ് സുന്നഹദോസിനു ശേഷം സമാധാനമുണ്ടായി. ഭർത്താവ് സ്വദേശത്തേക്ക് മടങ്ങി വരികയും കണ്ടുകെട്ടിയ സ്വത്ത് തിരികെ ലഭിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് വഴി തനിക്ക് കൈവന്ന അനുഗ്രഹങ്ങളെ പരിഗണിച്ച് അവൾ താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒബ്ലൈറ്റ്സ് എന്ന സന്യാസിനി സമൂഹം ആരംഭിക്കാൻ ഭർത്താവ് അനുമതി നൽകി. ഇന്ന് സഭയുടെ മാതൃഭവനം സ്ഥിതി ചെയ്യുന്ന കൊളാറ്റൻസ് എന്ന സ്ഥലത്തിന്റെ പേരിലാണ് ഈ സഭ അറിയപ്പെടുന്നത്. ഭർത്താവിന്റെ മരണശേഷം ഫ്രാൻസിസ് സഭാവസ്ത്രം സ്വീകരിച്ച് ക്രിസ്തുവിന്റെ മണവാട്ടിയായി. സന്യാസ ജീവിതത്തിൽ നിരവധി അതിസ്വാഭാവിക അനുഗ്രഹങ്ങൾ അവൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. കാവൽമാലാഖ ഫ്രാൻസിസിനോട് നിരന്തരം സംസാരിച്ചിരുന്നതായി പറയപ്പെടുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത് മാർച്ച് ഒൻപതാം തീയതി അൻപത്തിയാറാമത്തെ വയസ്സിൽ ഫ്രാൻസിസ് ഇഹലോകവാസം വെടിഞ്ഞു. ആയിരത്തി അറുന്നൂറ്റിയെട്ട് മെയ് ഇരുപത്തിയൊൻപതിന് അഞ്ചാം പൗലോസ് മാർപ്പാപ്പ ഫ്രാൻസിസിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. മാർച്ച് പത്ത് സെബാസ്റ്റയിലെ നാൽപ്പത് രക്തസാക്ഷികളെക്കുറിച്ചാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. എ ഡി മുന്നൂറ്റി ഇരുപതാം ആണ്ടിലാണ് അർമേനിയയിലെ സെബാസ്റ്റ് എന്ന നഗരത്തിൽ നാൽപ്പത് പടയാളികൾ തങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രക്തസാക്ഷികളായത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചുറുചുറുക്കുള്ള സുമുഖരായിരുന്ന ഒരു സംഘമായിരുന്നു ഇവരുടേത്. ഇടിമുഴക്കുന്ന ലിജിയോൺ എന്നാണ് ഇവരെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അർമേനിയയിൽ പാളയമടിച്ചിരുന്ന പന്ത്രണ്ടാമത്തെ ലിജിയോനായിരുന്നു അത്. ചക്രവർത്തി ലിസിനേസുവിന്റെ കൽപ്പന പ്രകാരം എല്ലാ പടയാളികളും ദേവന്മാർക്ക് ബലി ചെയ്യണമെന്ന് ഗവർണർ ഉത്തരവിട്ടു. പന്ത്രണ്ടാം ലീജിയനിലെ നാൽപ്പത് പേരും ഒരുമിച്ച് ചെന്ന് ഗവർണറോട് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. യാതൊരു മതമർദ്ദനവും ഞങ്ങളുടെ പരിശുദ്ധ മതം ഉപേക്ഷിക്കുവാൻ മതിയാവുകയില്ല. ഇത് കേട്ട് കോപാകുലനായ ഗവർണർ അവരെ ചമ്മട്ടികൊണ്ട് അടിച്ചു, ഉദരം വലിച്ചു കീറി. അനന്തരം അവരെയെല്ലാം ചങ്ങല കൊണ്ട് ബന്ധിച്ച് ജയിലിലാക്കി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സൈന്യാധിപൻ ലിസിയാസ് സെബാസ്റ്റയിലെത്തിയപ്പോൾ അവരെ രണ്ടാമതും വിചാരണ ചെയ്തു. അവരെ പിന്തിരിപ്പിക്കാനായി അദ്ദേഹം അനേകം വാഗ്ദാനങ്ങൾ ഉദാരമായി പൊഴിച്ചിട്ടും അവർ ദൃഢമനസ്കരാണെന്ന് കണ്ട് നാൽപ്പത് പേരെയും വിവസ്ത്രരാക്കി മഞ്ഞിൽ കിടത്തി. ക്രിസ്തുവിനെ നിഷേധിക്കുന്നവരെ രക്ഷിക്കാനായി അരികിൽ തന്നെ ഒരു കുളത്തിൽ ചൂടുവെള്ളവും ശേഖരിച്ചിരുന്നു. മാലാഖമാർ സ്വർഗത്തിൽ നിന്നും മുപ്പത്തിയൊൻപത് കിരീടങ്ങളുമായി ഇറങ്ങി വരുന്നത് അവർ കണ്ടു. ആ അവസരത്തിൽ കൂട്ടത്തിൽ ദുർബലനായ ഒരുവൻ ഭീരുവായി മാറുകയും ആശ്വാസം തേടി പോവുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന കാവൽ ഭടന്മാരിൽ ഒരാൾ താൻ ക്രിസ്ത്യാനിയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഓടിപ്പോയവന്റെ സ്ഥലം പിടിച്ചു. അങ്ങനെ വീണ്ടും നാൽപ്പത് തികഞ്ഞു. ആ നാൽപ്പത് പേരും കൊടും മഞ്ഞിൽ തണുത്തു വിറങ്ങലിച്ചു മരിച്ചു. പിറ്റേ ദിവസം അവരുടെ മരണം ഉറപ്പാക്കാനായി ഉദ്യോഗസ്ഥർ അവരുടെ മൃതദേഹങ്ങൾ തീയിലേക്ക് വലിച്ചെറിഞ്ഞു.
നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ കാൽവരിമലയിൽ അർപ്പിച്ച യേശുനാഥന് പകരമായി നാം എന്താണ് നൽകുന്നത്? സഹോദരരെ, ഈ നോമ്പുകാലത്ത് നമുക്ക് ഇത് നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. മാർച്ച് പന്ത്രണ്ട് ഇന്ന് നാം പരിചയപ്പെടുന്നത് രണ്ട് പ്രധാന വിശുദ്ധരെക്കുറിച്ചാണ്. ആദ്യമായി വിശുദ്ധ സെറഫീനയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ടസ്കാനിയയിൽ സാൻ ജെർമീനയിൽ ഭക്തരായ മാതാപിതാക്കന്മാരുടെ പുത്രിയായാണ് സെറഫീന ജനിച്ചത്. ചെറുപ്പം മുതലേ മാതാപിതാക്കൾ അവളെ സഹനം അഭ്യസിപ്പിച്ചിരുന്നു. വളരെ ചെറുപ്പത്തിൽ അപൂർവമായ ഒരു രോഗം അവളെ ബാധിക്കുകയും മനുഷ്യ സമ്പർക്കം അവൾക്ക് അസംഭവ്യമായി തീരുകയും ചെയ്തു. രോഗപീഠകളിൽ നിന്ന് അവർക്ക് ആശ്വാസം നൽകിയത് ക്രൂശിതനായ യേശുവിൻ്റെ രൂപമായിരുന്നു. തൻ്റെ ജീവിതം ക്രൂശിതനായ യേശുവിൻ്റെ പീഡകളോട് ചേർത്ത് വെച്ച് അവൾ ആനന്ദം കണ്ടെത്തി. സെറാഫീന ഒരു മഠത്തിലും ചേർന്നിട്ടില്ലായിരുന്നുവെങ്കിലും വീട്ടിൽ ബെനഡിക്റ്റൈൻ സഭാ നിയമം അനുസരിച്ചാണ് അവൾ ജീവിച്ചത്. ബെനഡിക്റ്റൈൻ വൈദികരുടെ ആധ്യാത്മിക നിയന്ത്രണത്തിൽ അവൾ വിശുദ്ധിയിൽ അഭിവൃദ്ധി പ്രാപിച്ചു. രോഗം മൂലം ക്ലേശിതയായിരുന്ന സെറാഫീന നാട്ടുകാരുടെ ഏവരുടെയും പ്രിയങ്കരിയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിൽ സെറാഫീന എല്ലാ കഷ്ടതകളിലും നിന്ന് മുക്തയായി നിത്യജീവനിലേക്ക് പ്രവേശിച്ചു. അടുത്തതായി നാം അനുസ്മരിക്കുന്നത് വിശുദ്ധ തിയോഫേൻസിനെ കുറിച്ചാണ്. കോൺസ്റ്റാന്റിനോപ്പിളിൽ ജനിച്ച തിയോഫേൻസ് തൻ്റെ പിതാവിൻ്റെ മരണശേഷം ചക്രവർത്തിയുടെ കൊട്ടാരത്തിലാണ് താമസിച്ചു വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വിവാഹിതനായി. എന്നാൽ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ഭാര്യയെ സന്യസ്ത ജീവിതം അനുവദിച്ചുകൊണ്ട് അദ്ദേഹം പോളിക്രോണിയൻ ആശ്രമത്തിൽ ചേർന്നു. പിന്നീട് അദ്ദേഹം തന്നെ രണ്ട് ആശ്രമങ്ങൾ സ്ഥാപിച്ചു. സിഗ്രിയാന മലയിലെ ആശ്രമത്തിന്റെ ആബട്ടായി തിയോഫീൻസ് തന്നെ ഭരണം നടത്തി. ദേവാലയങ്ങളിലെ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ നശിപ്പിക്കുന്നതിനെതിരായി തിയോഫീൻസ് എതിർപ്പ് പ്രകടിപ്പിച്ചു. അത് കാരണം തടവിലാക്കപ്പെടുകയും കഠിനമായ പീഡനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യേണ്ടി വന്നു. ഒടുവിൽ അദ്ദേഹത്തെ ഡെമോത്രാസിലേക്ക് നാടുകടത്തുകയും അവിടെ വെച്ച് അദ്ദേഹം കഷ്ടതകൾ സഹിച്ച് മരിക്കുകയും ചെയ്തു. ബൈസന്റൈൻ റീത്തിന്റെ ഇരുന്നൂറ്റി പത്ത് മുതൽ എണ്ണൂറ്റി പതിമൂന്ന് വരെയുള്ള ചരിത്രം അദ്ദേഹം എഴുതുകയുണ്ടായി. സഹോദരരെ, ഈ വിശുദ്ധരുടെ ജീവിതം നമുക്കും മാതൃകയാക്കാം. നിരന്തര പ്രാർത്ഥനയിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും നോമ്പുവർജനയിലൂടെയും ഈ നോമ്പുകാലം നമുക്ക് ഏറ്റവും വിശുദ്ധമായി ആചരിക്കാം.